ദക്ഷിണേന്ത്യൻ സിനിമയുടെ പ്രിയ താരം SamanthaRuthPrabhu എപ്പോഴും ശ്രദ്ധാകേന്ദ്രമാണ്. ഇത് അവരുടെ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൂടെയോ വ്യക്തിപരമായ പ്രശ്നങ്ങളിലൂടെയോ ധീരമായ പ്രസ്താവനകളിലൂടെയോ ആകട്ടെ. എന്നാൽ ഇപ്പോൾ അവർ വീണ്ടും പ്രണയത്തിലാകുമെന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. നടൻ നാഗചൈതന്യയിൽ നിന്നുള്ള വിവാഹമോചനത്തിന് ശേഷം വിമർശനങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും നേരിട്ട Samantha വെല്ലുവിളി നിറഞ്ഞൊരു ഘട്ടത്തിലൂടെ കടന്നുപോയി. എന്നാൽ അവർ എക്കാലത്തേക്കാളും ശക്തമായി തിരിച്ചടിച്ചു. ഇപ്പോൾ ഒരു പുതിയ പ്രണയത്തിന്റെ മുറുമുറുപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. ആരാധകർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. Samantha യഥാർത്ഥത്തിൽ സംവിധായകൻ രാജ് നിഡിമോരുവുമായി പ്രണയത്തിലാണോ? സമീപകാല യാദൃശ്ചികതകൾ യഥാർത്ഥത്തിൽ ഒരു രഹസ്യ ബന്ധത്തിന്റെ സൂചനകളാണോ? നമുക്ക് ഗോസിപ്പുകൾ പൊളിച്ചുമാറ്റി സത്യം കണ്ടെത്താം. സാമന്തയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലെ ഒരു പാറ്റേൺ ആരാധകർ ശ്രദ്ധിച്ചതോടെയാണ് കിംവദന്തികൾ ആരംഭിച്ചത്. ഒരു കാലത്ത് സ്വകാര്യ ജീവിതം രഹസ്യമായി സൂക്ഷിച്ചിരുന്ന നടി പെട്ടെന്നൊരു രഹസ്യ വ്യക്തിയെക്കുറിച്ച് സൂചന നൽകുന്ന ചിത്രങ്ങൾ പങ്കിടാൻ തുടങ്ങി. സാമന്തയും സംവിധായകൻ രാജ് നിഡിമോരുവും ഒരു പിക്കിൾ ബോൾ ടൂർണമെന്റിൽ ഒരുമിച്ച് കണ്ടു. ഇത് യാദൃശ്ചികമായി തോന്നിയെങ്കിലും ആരാധകർക്ക് ഇതൊരു തുടക്കം മാത്രമായിരുന്നു. Samantha ഒരു സ്വകാര്യ ജന്മദിന പാർട്ടിയിൽ പങ്കെടുത്തപ്പോൾ ഈ ഗോസിപ്പ് ശക്തമായി. എന്താണെന്ന് ഊഹിക്കാമോ? രാജും അവിടെ ഉണ്ടായിരുന്നു. ഇരുവരും സുഖമായി കാണപ്പെട്ടു. അവർ വെറും സുഹൃത്തുക്കളല്ല എന്ന അഭ്യൂഹങ്ങൾക്ക് ഇതാക്കം കൂട്ടി. സാമന്തയുടെ സാമൂഹിക വൃത്തങ്ങളിൽ രാജ് ഒരു പതിവ് സാന്നിധ്യമാണ്. The Family Man, Farzi, Citadel എന്നിവയുൾപ്പെടെ നിരവധി പ്രൊജക്ടുകളിൽ ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അവർ ഉടൻ തന്നെ ഒരു വലിയ പുതിയ സിനിമയിൽ ഒന്നിക്കുമെന്നാണ്. നാഗചൈതന്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം Samantha കടുത്ത വിമർശനങ്ങൾക്ക് വിധേയയായി. വേർപിരിയലിന് പലരും അവരെ കുറ്റപ്പെടുത്തി. ഇത് പൊതുജനങ്ങളുടെ എതിർപ്പിനും ട്രോളിനും കാരണമായി. എന്നിരുന്നാലും പിന്നീട് നാഗചൈതന്യ നടി ശോഭിത ധൂലിപാലയുമായി പ്രണയത്തിലായപ്പോൾ ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ മാറ്റിപ്പറയാൻ തുടങ്ങി. ഇപ്പോൾ ആരാധകർ ഈ പുതിയ ഘട്ടത്തിൽ അവരെ പിന്തുണയ്ക്കുന്നു. അവർ മുന്നോട്ടു പോകണമെന്നും സ്നേഹം കണ്ടെത്തണമെന്നും സന്തോഷവതിയായിരിക്കണമെന്നും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ വലിയ ചോദ്യം അവശേഷിക്കുന്നു: ഇത് വെറും സൗഹൃദമാണോ അതോ മറ്റെന്തെങ്കിലുമുണ്ടോ? സാമന്തയും രാജും കിംവദന്തികൾ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ വരുമെന്ന് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നു.